Palakkad ഷൊർണൂരിൽ വയോധികയുടെ വീടിന്റെ മതിലിടിഞ്ഞു താഴ്ന്നു. ചുടുവാലത്തൂർ സ്വദേശി ജാനകിയുടെ വീടിന്റെ മതിലാണ് ഇടിഞ്ഞത്. നാല് സെന്റ് ഭൂമിയിലെ വീടിനും വിള്ളൽ വീണ അപകട ഭീഷണിയിലാണ്. വീടിനോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തു നിന്നും മണ്ണെടുക്കുന്നതാണ് മതിലിടിയാൻ കാരണമെന്നാണ് പരാതി. ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഇക്ബാൽ, ഇത്തരത്തിൽ മണ്ണ് അശാസ്ത്രീയമായി എടുക്കുന്നു, ഒപ്പം മഴ കൂടി കനത്തതോടെ ആകണം ഇത്തരത്തിൽ മതിലിടിഞ്ഞിരിക്കുന്നത് അല്ലേ?
വിനീത, തീർച്ചയായും. അതായത് Palakkad ഷൊർണൂർ ചുടുവാലത്തൂർ പാറക്കോട്ട് കളത്തിൽ ജാനകി അറുപത് വയസ്സുകാരിയാണ്. ഇവരും ഒരു മകൾ മാത്രമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് ഇവരുടെ വീടിന് സമീപമുള്ള ഒരു സ്വകാര്യ വ്യക്തി അവരുടെ സ്ഥലത്ത് ഇത്തരത്തിൽ മണ്ണിളക്കിക്കൊണ്ടൊരു ചാല് നിർമ്മിക്കുന്നത്. ആ സമയത്ത് തന്നെ തൻ്റെ വീടിന് ഇത് വലിയ രീതിയിൽ ഭീഷണിയാവുമെന്ന് ജാനകി റവന്യൂ അധികൃതർക്ക് പരാതി നൽകിയതാണ്. പക്ഷേ അന്ന് റവന്യൂ അധികൃതർ ആരും തന്നെ ഇടപെട്ടില്ല. തഹസിൽദാർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു എന്നാണ് ജാനകി പറയുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ജാനകിയുടെ വീടിൻ്റെ മതിൽ ഇടിഞ്ഞു താഴുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പതിനഞ്ച് അടിയോളം ഈ മതിൽ ഇടിഞ്ഞ് താഴ്ന്നിട്ടുണ്ട്. മാത്രമല്ല വീടിന് ഇപ്പോൾ വിള്ളലുകൾ സംഭവിച്ചിരിക്കുകയാണ്. വീടിന്റെ മതിലുകൾക്കെല്ലാം വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ജാനകി പറയുന്നത്. ആ വീടിനകത്ത് ഇപ്പോൾ താമസിക്കാൻ കഴിയില്ല. അവിടെ സുരക്ഷാ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ജാനകിയെയും ഇവരുടെ മകളെയും ഇപ്പോൾ മറ്റൊരു ഇടത്തേക്ക് മാറ്റി താമസിപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വകാര്യ വ്യക്തി ഇവരുടെ വീടിന് ചേർന്നുള്ള ആ മേഖലയിൽ ഒരു പാറയുണ്ടായിരുന്നു. ആ പാറ പൊട്ടിച്ചാണ് മണ്ണിളക്കിക്കൊണ്ടൊരു ചാല് നിർമ്മിക്കാനുള്ള പ്രവർത്തികൾ നടത്തിയത്. ഇത് കൃത്യമായി തന്നെ ജാനകിയുടെ നേതൃത്വത്തിൽ തടയാൻ വേണ്ടി റവന്യൂ അധികൃതർക്ക് പരാതി നൽകിയതാണ്. പക്ഷേ വില്ലേജ് ഓഫീസറോ തഹസിൽദാരോ യാതൊരു രീതിയിലുള്ള നടപടിയും തന്റെ പരാതിയിൽ സ്വീകരിച്ചില്ല. അതാണ് തന്റെ വീട് ഇത്തരത്തിൽ തകരാൻ കാരണമെന്നാണ് ജാനകി പറയുകയും ചെയ്തത്.
ശരി
ഏതായാലും ഇത്തരത്തിൽ സുരക്ഷാ ഭീഷണി ഉള്ളതുകൊണ്ട് തന്നെ ജാനകിയെ അതുപോലെ തന്നെ മകളെയും ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് മാറ്റി താമസിപ്പിക്കാനുള്ള നീക്കത്തിലാണ് വിനീത.
ശരി, ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്.